നായിക വിജയശ്രീ പ്രശ്നമില്ലെന്ന് സമർത്ഥിക്കുന്നവർക്ക് മുന്നിൽ അമ്പത് കൊല്ലത്തിലും തീരാത്ത നോവായും സമസ്യയായും മലയാള സിനിമയിൽ ഒരു വിജയശ്രീയുണ്ട്. അഴകളവുകളിൽ ഒരു കാലത്ത് അഭ്രപാളികളെ വിസ്മയിപ്പിച്ചവൾ. മരണത്തിന് അമ്പത് വർഷങ്ങൾക്കിപ്പുറവും പക്ഷെ വിജയശ്രീ വലിയൊരു ചോദ്യചിഹ്നമായി നമുക്ക് മുന്നിലുണ്ട്. വാണിജ്യ വിജയത്തിനായി ഒരു സ്ത്രീ ശരീരം എങ്ങനെ ഉപയോഗിക്കാമെന്ന് മലയാള സിനിമ അല്പം പോലും മനുഷ്യത്വമില്ലാതെ കാണിച്ചു തന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണ് വിജയശ്രീയുടെ മരണം. അതൊരു ആത്മഹത്യയെന്ന് പറയുമ്പോൾ പോലും കൊലപാതകമെന്ന് കൂടി പറയാതെ നിർത്താനാവാത്ത വിധം ഒരു സംവിധാനം ഇല്ലാതാക്കിയതാണ് ആ ജീവിതം. മലയാള സിനിമയിലെ ആൺകോയ്മ കൊന്നുകളഞ്ഞ ഇരുപത്തൊന്ന് വയസ്സുകാരിയാണ് ഒറ്റവാക്കിൽ പറഞ്ഞാൽ വിജയശ്രീ. പക്ഷെ എന്നെങ്കിലും അവരുടെ മരണത്തിന് കാരണക്കാരനായെന്ന് പരോക്ഷമായി പറയപ്പെടുന്ന ബാനറോ നിർമ്മാതാവ് മുതലാളിയോ ചോദ്യചിഹ്നത്തിന് മുമ്പിൽ നിൽക്കുന്നത് കണ്ടിട്ടുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മാർച്ച് ഇരുപത്തിയൊന്നിന് തന്റെ ഇരുപത്തിയൊന്നാം വയസ്സിൽ വിജയശ്രീ പലരും പറയും പോലെ ആത്മഹത്യ ചെയ്യുമ്പോൾ പൊന്നാപുരം കോട്ടയിലെ നീരാട്ട് രംഗങ്ങൾ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഉദയ എന്ന വമ്പൻ ബാനറിന്റെ എല്ലാം എല്ലാമായിരുന്ന കുഞ്ചാക്കോ സംവിധാനവും നിർമ്മാണവും നിർവഹിച്ച പൊന്നാപുരം കോട്ടയിൽ ഒരു നടി അവഹേളിക്കപ്പെടുന്നതിന്റെ അങ്ങേയറ്റം അബദ്ധത്തിൽ സംഭവിച്ച ഒരു പിഴവിനെ തുടർന്ന് വിജയശ്രീ അനുഭവിച്ചു. അബദ്ധമോ അതോ ചിലരുടെ തിരക്കഥയോ എന്ന് സംശയം തോന്നിപ്പിക്കും വിധമാണ് പിന്നീട് ഒരു നീരാട്ട് മലയാള സിനിമയിൽ മറക്കാനാകാത്ത കളങ്കമായത്. മാദകത്വം നിറഞ്ഞ വിജയശ്രീയുടെ അങ്കവടിവ് മലയാള സിനിമ അവരുടെ ചുരുങ്ങിയ അഭിനയ കാലയളവിൽ ഉപയോഗിക്കാവുന്നതിന്റെ പരമാവധി ഉപയോഗിച്ചതിന് ശേഷമാണ് അവർ അരുതെന്ന് ആവശ്യപ്പെട്ടിട്ടും പൊന്നാപുരം കോട്ട എന്ന ചിത്രത്തിൽ അഴിഞ്ഞുപോയ അവരുടെ ഒറ്റമുണ്ട് തിയേറ്ററിൽ ആളുകളെ കയറ്റാനുള്ള തന്ത്രമായി ഉപയോഗിക്കപ്പെട്ടത്. സിനിമാ ചിത്രീകരണത്തിനിടയിൽ വിവസ്ത്രയാക്കപ്പെട്ട ഒരു നടി പകച്ചു നിന്ന നിമിഷം സൂം ലെൻസ് ഉപയോഗിച്ച് ചിത്രീകരിച്ച പ്രമുഖ സംവിധായകൻ അവരുടെ അപേക്ഷ കൈക്കൊള്ളാതെ ആ ദൃശ്യങ്ങൾ ഉപയോഗിച്ചു അത്രേ. ആ സംവിധായകനും നിർമ്മാണ കമ്പനിക്കും ബാനറിനും പേരുണ്ട്. പക്ഷേ വിക്കിപീഡിയയിൽ പോലും ആ സംവിധായകന്റെ പേരില്ല, പകരം പ്രമുഖനാണ്. എന്തായാലും വിജയശ്രീയുടെ അഴിഞ്ഞുപോയ ഒറ്റമുണ്ട് സംഭവവും ആ നീരാട്ട് ചിത്രീകരിച്ചിരിക്കുന്ന സിനിമയും പൊന്നാപുരം കോട്ടയാണെന്നും ആ ചിത്രത്തിന്റെ നിർമ്മാതാവിന്റെയും സംവിധായകന്റെയും പേര് എം കുഞ്ചാക്കോ എന്നാണെന്നും ആ സിനിമ പിടിച്ച ബാനർ ഉദയയാണെന്നും അറിയുന്നവർ കൂടി പക്ഷേ ഈ സംഭവത്തോട് ചേർത്ത് കുഞ്ചാക്കോ എന്ന വലിയ പടം പിടുത്തക്കാരന്റെ പേര് പറയാറില്ല. വിജയശ്രീ പക്ഷേ മരണത്തിന് ഒരു വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഒരു സിനിമാ മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ എങ്ങനെയാണ് താൻ ഈ ചിത്രീകരണത്തിന് ശേഷം ബാധിക്കപ്പെട്ടതെന്ന് വ്യക്തമാക്കുന്നുണ്ട്. തന്നെ ഈ വീഡിയോ ക്ലിപ്പുകൾ കാട്ടി നിരന്തരം ചിലർ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ടെന്നാണ് അവർ പറഞ്ഞത്. വിജയശ്രീ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ മരിക്കുമ്പോൾ ഇരുപത്തൊന്ന് വയസ്സിനിടയിൽ അവർ ചെയ്തത് അറുപത്തിയഞ്ച് സിനിമകളാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ജനുവരി എട്ടിന് തിരുവനന്തപുരത്ത് മണക്കാട് വാസുപിള്ള വിജയമ്മ ദമ്പതികളുടെ മകളായാണ് അവർ ജനിച്ചത്. അവർ മരിച്ചതിന് ശേഷവും അവരുടെ ജനപ്രീതി കണക്കിലെടുത്ത് അവസാനം അഭിനയിച്ച രണ്ട് സിനിമകൾ കൂട്ടിച്ചേർത്ത് ഒറ്റ സിനിമയാക്കി ഇറക്കി അത് വമ്പൻ ഹിറ്റായതും ചരിത്രമാണ്. മലയാളത്തിന്റെ മെർലിൻ മൺറോ എന്നും സെക്സ് ബോംബ് എന്നുമൊക്കെ വിജയശ്രീ വിളിക്കപ്പെടുമ്പോഴും അനുവാദമില്ലാതെ ചിത്രീകരിച്ച അവരുടെ നഗ്നദൃശ്യം ലാഭേച്ഛയോടെ തിയേറ്ററിൽ പ്രദർശിപ്പിച്ചവർ നല്ല പിള്ളകളായി.
ആ ദൃശ്യങ്ങൾ തിയേറ്ററിൽ എത്താതിരിക്കാൻ അവൾ നേരിടേണ്ടി വന്ന സഹനവും യാചനയുമെല്ലാം സിനിമയിലെ ആൺകോയ്മ മാച്ചെടുത്തു. അന്ന് വലിയ വാക്ക് തർക്കങ്ങൾക്കും അപേക്ഷകൾക്കും ഒടുവിൽ ആ ദൃശ്യങ്ങൾ സിനിമയിൽ നിന്ന് മുറിച്ചു മാറ്റപ്പെടുമ്പോഴേക്കും കേരളത്തിലെ തിയേറ്ററുകളിൽ പത്ത് ദിനങ്ങൾ പൊന്നാപുരം കോട്ട പിന്നിട്ടിരുന്നു. ആദ്യ ദിനങ്ങളിൽ തിയേറ്ററിൽ ആളെ കയറ്റാൻ ഒരു വമ്പൻ നിർമ്മാണ ബാനറും ആളുകളും ചെയ്ത പ്രവൃത്തികൾക്കൊടുവിൽ ഒരു കൊല്ലം പിന്നിടുമ്പോഴേക്കും വിജയശ്രീ ജീവനൊടുക്കി. ചിലർ പറഞ്ഞു, മലയാള സിനിമയിലെ അന്നത്തെ പവർ ഗ്രൂപ്പുകൾ തമ്മിലുള്ള പോരാട്ടത്തിൽ ഇരയാക്കപ്പെട്ട് നിവർത്തിയില്ലാതെ അവർ ജീവനൊടുക്കുകയായിരുന്നുവെന്ന്. നേരിട്ട ബ്ലാക്ക് മെയിലിംഗുകളും അനീതികളും അവർ വിളിച്ചു പറയുമെന്ന ഘട്ടത്തിൽ അവർ നിശബ്ദയാക്കപ്പെട്ടുവെന്ന് മറ്റു ചിലർ വിശ്വസിക്കുന്നു. വിജയശ്രീയുടെ കൂട്ടുകാരിയായ ശ്രീലത നമ്പൂതിരി ഒരിക്കൽ പറഞ്ഞത് അവൾ ആത്മഹത്യ ചെയ്യുമെന്ന് കരുതുന്നില്ലെന്നായിരുന്നു. അവൾക്കൊരു ഇഷ്ടമുണ്ടായിരുന്നുവെന്നും ആ പുള്ളിയെ കല്യാണം കഴിക്കാനായിരുന്നു അവൾ ആഗ്രഹിച്ചതെന്നും ശ്രീലത പറയുന്നുണ്ട്. ബാംഗ്ലൂരിൽ ഒരു ഷൂട്ടിംഗ് നടക്കുന്ന സമയത്താണ് വിജയശ്രീ ആത്മഹത്യ ചെയ്തുവെന്ന് അറിയുന്നതെന്നും അന്ന് കേട്ടിരുന്നത് വിജയശ്രീ ഒരു ചായ കുടിച്ചു, അത് കഴിഞ്ഞപ്പോൾ കുഴഞ്ഞു വീഴുകയായിരുന്നുവെന്നുമാണ് ശ്രീലത പറഞ്ഞു വെക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ ജയരാജ് സംവിധാനം ചെയ്ത നായിക എന്ന ചിത്രത്തിൽ പൊന്നാപുരം കോട്ടയിലെ ആ കുപ്രസിദ്ധ വിഷയം പ്രമേയമാകുന്നുണ്ട്. സിനിമയിൽ സരയു അഭിനയിച്ച വാണി എന്ന കഥാപാത്രമാണ് വിജയശ്രീയെ ഓർമ്മിപ്പിക്കുന്നത്. കഥാപാത്രത്തിന്റെ വസ്ത്രം അഴിഞ്ഞു വീഴുന്നതും അത് സൂം ലെൻസ് ഉപയോഗിച്ച് പകർത്തുന്നതും ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതുമെല്ലാം ചിത്രത്തിൽ കാണിക്കുന്നുണ്ട്. ഒടുവിൽ ആ കഥാപാത്രം കൊല ചെയ്യപ്പെടുന്നതും അത് തെളിയുന്നതുമാണ് നായിക പറഞ്ഞു വെക്കുന്നത്. എന്തായാലും വിജയശ്രീ അപമാനിക്കപ്പെട്ട പൊന്നാപുരം കോട്ടയിൽ വമ്പന്മാരായ ഒത്തിരി താരങ്ങൾ അണിനിരന്നിരുന്നു. പക്ഷെ തങ്ങളുടെ ഒപ്പമുള്ള ഒരു താരം ക്യാമറയ്ക്ക് മുന്നിൽ ഭീകരമായ അന്യായം നേരിട്ടപ്പോൾ അവർക്ക് വേണ്ടി മുന്നോട്ട് വരാൻ ആരുമുണ്ടായില്ല. ഇന്നും ഈ സ്ഥിതി സിനിമയിൽ മാറ്റമില്ലാതെ തുടരുന്നുവെന്ന് വ്യക്തമാക്കുകയാണ് പുറത്തുവന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടുകളും വെളിപ്പെടുത്തലുകളും. തങ്ങളുടെ സഹജീവി ആക്രമിക്കപ്പെടുമ്പോൾ നോക്കുകുത്തിയാക്കുന്നവരും തനിക്ക് താഴെയുള്ളവരെ അടിച്ചമർത്തുന്നവരും ഇംഗിത പൂർത്തീകരണത്തിന് അവസരത്തെ മറയാക്കുന്നവരും ഭീഷണിപ്പെടുത്തി നിശബ്ദരാക്കുന്നവരും നിർബാധം വിഹരിക്കുന്നയിടത്ത് ചൂണ്ടുവിരലുകൾ ഉയരുമ്പോൾ കോട്ടകൾ ഇളകുകയാണ്. വിജയശ്രീമാർ ശബ്ദമുയർത്തുമ്പോൾ അമ്പത് വർഷങ്ങൾക്കപ്പുറത്ത് ഒടുങ്ങിയ ഒരു ജീവൻ കാലത്തിന്റെ കണക്ക് പുസ്തകത്തിൽ സ്വയം അടയാളപ്പെടുത്തുകയാണ്.